ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഒരു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കയ്യിൽ കൂടി വിലങ്ങ് വീണു. ഇന്നുച്ചയ്ക്ക് 3 മണിയോടെ 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി പത്മകുമാർ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെന്നാണ് SITയുടെ നിഗമനം. പത്മകുമാറിന്റെ അറസ്റ്റ് CPIM രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയോ? ആരാണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത ഉന്നം? തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം കുട്ടിക്കയറുന്നതിനിടെയുള്ള ഈ നിർണായക ദിവസം കേരള രാഷ്ട്രീയത്തിൽ എന്തെല്ലാം പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും? എ പത്മകുമാറിന്റെ അറസ്റ്റിൽ പാർട്ടി പ്രതിരോധത്തിലായിട്ടില്ല എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. കുറ്റക്കാരെന്ന് കരുതുന്ന ആരെയും അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്തു എന്ന് കരുതി കുറ്റവാളിയാകില്ല, കുറ്റാരോപിതനാണ്. സർക്കാർ സത്യസന്ധമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നും MV Govindan പറഞ്ഞു.
കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. ആരെ വേണമെങ്കിലും അവർക്ക് അറസ്റ്റ് ചെയ്യാം, ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, ആരെ വേണമെങ്കിലും കേസിൻ്റെ ഭാഗമായിട്ട് ആവശ്യമായ രീതിയിലുള്ള നിലപാടിലേക്ക് എത്തിക്കുക, നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരിക. ആ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഓരോരുത്തരെയും ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം.
ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും സ്വതന്ത്രമാണെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ സർക്കാരിന്റെ അറിവോടെ അല്ല, അതിന് മന്ത്രിതലത്തിൽ ഫയൽ അയക്കേണ്ട ആവശ്യമില്ല എന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു.
ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങളെല്ലാം തന്നെ ബോർഡിൻ്റെ തീരുമാനങ്ങളാണ്. അതിന് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ആവശ്യമില്ല. ദേവസ്വം ബോർഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നതിനായിട്ട് അനുവാദം ചോദിച്ച് വകുപ്പ് മന്ത്രിയുടെ അടുക്കൽ ഫയൽ അയക്കേണ്ട കാര്യമില്ല.
ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ ഇനി ചോദ്യം ചെയ്യേണ്ടത് കടകംപള്ളി സുരേന്ദ്രനെയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. VN വാസവന്റെ കൂടി അറിവോടെയാണ് കൊള്ള നടന്നത്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹം കൂടി കൊള്ളയടിക്കുമായിരുന്നുവെന്നും VD Satheesan പറഞ്ഞു.
മന്ത്രി വാസവൻ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും കൊള്ള നടത്തിയവൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച് ദേവസ്വം മാനുവൽ ലംഘിച്ച് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തത്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഇതെല്ലാം വീണ്ടും കൊള്ളയടിക്കപ്പെടുമായിരുന്നു. അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹം വരെ കൊള്ളയടിക്കുമായിരുന്നു.
സംസ്ഥാന സർക്കാരിന് വിശ്വാസികളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദേവസ്വം ഭരണം കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. CPIM അറിവോടെയാണ് ശബരിമലയിൽ അഴിമതി നടന്നത്. ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും BJP അധ്യക്ഷൻ ആവശ്യപ്പെട്ടു.
ഇതിൻ്റെ പിന്നിൽ ഒരു പൊളിറ്റിക്കൽ ഹാൻഡ് ഉണ്ട്. ദേവസ്വം മന്ത്രിയല്ലേ ഇതിൻ്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്? എന്തുകൊണ്ട് ഇന്നും അയാൾ രാജിവെക്കുന്നില്ല? ഈ സർക്കാരിന് വിശ്വാസികളും അമ്പലത്തിനെ കുറിച്ച് അവരെ സംരക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അത് നരേന്ദ്രമോദിജി സർക്കാർക്ക് വിട്ടുകൊടുക്കുക.
മറ്റു കാര്യങ്ങൾ പരിശോധിക്കാം. അറസ്റ്റിലായത് ആരൊക്കെയാണ് എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെ അറസ്റ്റിലായത് 6 പേരാണ്, പത്മകുമാർ അടക്കം. Unnikrishnan Potti, Murari Babu, D Sudheesh Kumar, KS Baiju, N Vasu, ഇപ്പോൾ എ പത്മകുമാറും. അങ്ങനെ 6 പേർ. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ഒന്നാം പ്രതിയാണ്, സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ ആസൂത്രകനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. എൻ വാസു ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റാണ്, മൂന്നാം പ്രതിയാണ് വാസു. സ്വർണ്ണപ്പാളി കൊടുത്തുവിടാൻ ഇടപെട്ടു എന്നതാണ് ചാർജ്. ഡി സുധീഷ് കുമാർ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്, അഞ്ചാം പ്രതി, ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്നാണ് പറയുന്നത്. മുരാരി ബാബു മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്, ആറാം പ്രതിയാണ്. സ്വർണം പതിച്ച പാളികൾ ചെമ്പെന്നെഴുതിയത് ഇദ്ദേഹമാണ്. KS Baiju മുൻ തിരുവാഭരണ കമ്മീഷണർ, ഏഴാം പ്രതിയാണ്. കൃത്യവിലോപം നടത്തി കൊള്ളയ്ക്ക് സഹായം നൽകി എന്നതാണ് ചാർജ്. കേസിൽ പത്മകുമാർ പ്രസിഡന്റായ 2019 ഭരണസമിതിയാണ് എട്ടാം പ്രതി. എക്കാലവും CPIM നേതൃത്വത്തിന് വിശ്വസ്തനായിരുന്നു എ പത്മകുമാർ എന്ന് നമുക്കറിയാം. നിലവിൽ CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമാണ്. 42 വർഷമായിട്ട് ജില്ലാ കമ്മിറ്റി അംഗമാണ്. പത്തനംതിട്ടയിലെ 32 വർഷം CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. 32 വർഷം. കോന്നി മുൻ MLA ആണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റാണ്. CPIM വിഭാഗീയതയുടെ കാലത്ത് പിണറായി പക്ഷത്തിനൊപ്പം അടിയുറച്ചു നിന്നയാൾ എന്നതാണ് പാർട്ടിക്കകത്തെ അദ്ദേഹത്തിന്റെ സ്ഥാനം. സംസ്ഥാന സമ്മേളനത്തിൽ വീണ ജോർജിനെ ക്ഷണിതാവാക്കിയത് പരാമർശിച്ച് വിമർശിച്ച് പോസ്റ്റിട്ടു. ഇതിനെ തുടർന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി അദ്ദേഹത്തെ, പത്മകുമാറിനെ. ശബരിമല സ്ത്രീ പ്രവേശന കാലത്തും പത്മകുമാർ വിവാദ നായകനായിരുന്നു എന്നതും ആ കാര്യങ്ങളെ ഓർക്കുന്ന ആളുകൾ ഓർക്കുന്നുണ്ട്. എന്തായാലും പത്മകുമാറിലേക്ക് അറസ്റ്റ് എത്തും എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. എൻ വാസുവിൻ്റേത് കഴിഞ്ഞ ഉടനെ പത്മകുമാറിലേക്കും എത്തും എന്നൊരു തോന്നലുണ്ടായിരുന്നു. അത് സംഭവിച്ചിരിക്കുന്നു. പൊതുവിൽ പാർട്ടി വല്ലാതെ അങ്ങ് സംരക്ഷിക്കാൻ വന്നിട്ടില്ല എന്നൊരു തോന്നലാണ് ഈ രാഷ്ട്രീയ ഇത്തരം സംഭവവികാസങ്ങളൊക്കെ പലകുറി കണ്ടിട്ടില്ല എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ കേരളത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നിയത് അങ്ങനെ പെട്ടപ്പോൾ വല്ലാതെ വന്നങ്ങ് സംരക്ഷിക്കുന്ന നിലപാടുണ്ടായിട്ടില്ലോ എന്നാണ് തോന്നിയത്. എന്താണ് സംഭവിക്കുന്നുണ്ടാവുക?
ഇതിലിപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്തിനാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് അറ്റവും മുറിയുമായി ചോർന്നു കിട്ടിയ ചില വിവരങ്ങൾ മാധ്യമങ്ങൾ നൽകുന്നു എന്നതൊഴിച്ചാൽ കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലെ എല്ലാ വിവരങ്ങളും രഹസ്യമായി വേണം സൂക്ഷിക്കാൻ, അത് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾക്ക് ചില വിവരങ്ങൾ കിട്ടും, ചില കാര്യങ്ങൾ കിട്ടും. ആ ചില കാര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ അറസ്റ്റ് എന്ന് നമ്മൾ ഏതാണ്ട് കണക്ക് കൂട്ടുന്നു. ആ വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനപ്പുറത്ത് ബാക്കി കാര്യങ്ങളെല്ലാം ഈ കേസിൻ്റെ നടത്തിപ്പിൽ അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കുന്ന വേളയിൽ മാത്രം ഇനി ഒരുപക്ഷെ കൂടുതൽ വ്യക്തതയോടെ നമ്മൾ അറിയാനിരിക്കുന്ന കാര്യങ്ങളാണ് ഈ അറസ്റ്റുകളെല്ലാം ഏത് സാഹചര്യത്തിൽ സംഭവിച്ചുവെന്ന്. ഇതുവരെ നമ്മൾ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് ഈ അന്വേഷണ സംഘം ഇങ്ങനെ മൊഴിയിൽ നിന്ന് മൊഴിയിലേക്ക് ഇങ്ങനെ തോണി തുഴഞ്ഞു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മൊഴികൾക്കപ്പുറത്ത് വ്യക്തമായ തെളിവുകൾ എത്രത്തോളം അന്വേഷണ സംഘത്തിന് ഈ ഓരോ വിഷയത്തിലും ലഭ്യമായി എന്നുള്ളത് സംബന്ധിച്ച് നമുക്കിപ്പോൾ ഒരു വ്യക്തതയില്ല. അത് നമ്മൾ തീർച്ചയായും ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അവിടെ നിന്ന് ശബരിമല അയ്യപ്പൻ്റെ സ്വർണം നഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദികളും അഴിക്കുള്ളിൽ ആവേണ്ടവരാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. അന്വേഷണം ഏറ്റവും സുഗമമായി പോകണം. ഇപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഏറ്റവും സ്വതന്ത്രമായി ഈ അന്വേഷണം നീങ്ങുന്നുണ്ട് എന്നുള്ള ബോധ്യം പൊതുവേ ഉണ്ട്. ആ നിലയ്ക്ക് തന്നെ സ്വതന്ത്രമായി ഈ അന്വേഷണം മുന്നോട്ട് പോകണം. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിൽ വരേണ്ട മുഴുവൻ പേരും അല്ലെങ്കിൽ ഈ മോഷണത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഓരോരുത്തരും ശിക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം തന്നെ യുക്തിസഹമായി ഈ വിഷയത്തെ നിരീക്ഷിക്കേണ്ട ബാധ്യത മാധ്യമപ്രവർത്തകർക്കുണ്ട് എന്നതുകൊണ്ട് ചില കാര്യങ്ങൾ നോക്കാതെ നമുക്ക് പോകാനും കഴിയില്ല. കാരണം ഈ കേസിൻ്റെ ഒരു ഗതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ പ്രത്യേക അന്വേഷണ സംഘം വേഗത്തിൽ വേഗത്തിൽ ഒരു മൊഴിയിൽ നിന്ന് അടുത്ത മൊഴിയിലേക്ക് പോവുകയും അറസ്റ്റിലാകുന്നവരുടെ മൊഴിക്കനുസരിച്ച് അടുത്ത അറസ്റ്റിലേക്ക് കടക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി എങ്ങോട്ടായിരിക്കും പോവുക? ഇതാണല്ലോ ഇപ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ള ചർച്ച ഒരു വഴിക്ക് നടക്കുന്നു. അതേസമയം ഈ ഓരോ അറസ്റ്റിനും ശേഷവും ആ അറസ്റ്റിലായവർ പറഞ്ഞ മൊഴി അല്ലെങ്കിൽ അതിനു മുമ്പ് അവർ മാധ്യമങ്ങളോട് പങ്കുവച്ച പേരുകൾ, അതിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോയത് എന്നാണല്ലോ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി എവിടേക്ക് പോകും? കാരണം പത്മകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ മാധ്യമങ്ങളോട് സംസാരിച്ചത് എന്താണ് എന്ന് ഞാൻ നോക്കിയപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ആദ്യം മുതൽ ഇത് ചെമ്പാണ് എന്നുള്ള നിലപാട് ആണ് സ്വീകരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ ഇത് ചെമ്പാണെന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ചെമ്പാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരാൾ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ കേസ് ആരംഭിച്ച ഘട്ടം മുതൽ ഈ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഇതിൽ അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്ന് അദ്ദേഹം ഈ കേസ് ആരംഭിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞത് ദേവസ്വം സ്പെഷ്യൽ ഓഫീസറുടെയും ഇതിൻ്റെ തിരുവാഭരണം സ്പെഷ്യൽ ഓഫീസറുടെയും നിർദ്ദേശപ്രകാരമാണ്, അവരുടെ അഭിപ്രായ പ്രകാരമാണ് ഞാനിതിന് അനുമതി കൊടുത്തത് എന്നും അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോയത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇനി മറ്റൊരു ചോദ്യം ഉയരുന്നത്, അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ലല്ലോ ഉള്ളത്, ഒരു ദേവസ്വം ബോർഡില്ലേ? മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക് അങ്ങനെയാണെങ്കിൽ അന്വേഷണം പോകുമോ? അത് പ്രധാനമായും ഈ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കേണ്ട, അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ വ്യക്തതയോടെ ഇനി അങ്ങോട്ട് ഇതെല്ലാം ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്? ഈ അയ്യപ്പൻ്റെ മുതൽ മോഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്ന ആ ബഹുജനത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ഈ പ്രത്യേക അന്വേഷണ സംഘം. ഇതെല്ലാം അത് കോടതിയും ജനത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആ ഉദ്യമത്തിലാണ് ഇവർ രണ്ടുപേരും നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണം ഇനി എങ്ങോട്ടാണ് പോവുക? അത് നമ്മൾ അറിയണമല്ലോ. അപ്പോൾ ഈ ദേവസ്വം ബോർഡിലേക്ക് പോകുമോ? അതല്ല, നേരത്തെ തന്നെ ഈ സ്പെഷ്യൽ ഓഫീസറുടെയും ഈ ദേവസ്വം സ്പെഷ്യൽ ഓഫീസറുടെയും ഈ തിരുവാഭരണം സ്പെഷ്യൽ ഓഫീസറുടെയും ഒക്കെ കാര്യം സൂചിപ്പിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ തന്നെ അന്ന് പറഞ്ഞ വേറെ ചില പേരുകളുമുണ്ട്. അത് വേറെ ആരുമല്ല, തന്ത്രി. തന്ത്രി അറിയാതെ അവിടെ ഒന്നും നടക്കില്ല. തന്ത്രിയുടെ അന്തിമ അനുമതിയോടെയാണ്. തന്ത്രിക്ക് പക്ഷേ തന്ത്രി ഈ കാര്യത്തിൽ വളരെ പെട്ടെന്ന് ഇത് എൻ്റെ ഉത്തരവാദിത്തമല്ല എന്നതിലേക്ക് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു, കണ്ഠര് രാജീവർ. പക്ഷേ തന്ത്രിയിലേക്ക് ഈ അന്വേഷണം എത്തുമോ? അത് നമ്മൾ കാത്തിരിക്കുന്ന സംഗതിയാണ്. കാരണം ഇദ്ദേഹം ആരാണ് പോറ്റിയെ ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ള ചോദ്യം ഉന്നയിച്ചു. അപ്പോൾ നമ്മളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബംഗളൂരുവിലെ ഈ പോറ്റി പൂജാരിയായിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ തന്ത്രി കണ്ഠര് രാജീവരനാണ്. മാത്രമല്ല ഈ സ്വർണം എത്തിയ സ്ഥലത്ത് കണ്ഠര് മോഹനരുടെ മകൻ ആ ജുവലറിയിൽ പൂജയ്ക്കെത്തിയിട്ടുണ്ട്. ബന്ധങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. ആ നിലയ്ക്ക് നോക്കിയാൽ ഈ ഈ ഈ തലത്തിലേക്കെല്ലാം ഈ അന്വേഷണം പോകുമോ? ഇതെല്ലാം നമുക്കറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. അതല്ല മറ്റൊരു കാര്യം കൂടി. ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ രണ്ടുപേര്, മുൻ പ്രസിഡന്റുമാർ രണ്ടുപേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു. മൊഴികളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനപ്പുറത്തുള്ള തെളിവുകൾ എന്താണ് എന്നുള്ളത് തീർച്ചയായും തുടർന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം അന്വേഷണ സംഘത്തിനും കോടതിക്കുമുണ്ട്. അതിലേക്ക് അവർ പോകുമോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. അതല്ല, ഈ ഈ ഈ രണ്ടുപേരുടെയും അറസ്റ്റ് എന്നതിന് പിന്നിൽ അവർ ഈ മോഷണത്തിൽ പങ്കാളികളായിട്ടുണ്ടോ, ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ടോ, ആ സ്വത്ത് ഇവരുടെ കൈവശം ഇപ്പോഴുണ്ടോ? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ സ്വത്ത് എത്രയാണ്, എത്ര സ്വർണം കാണാതെ പോയി എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിലേക്ക് കൂടി അന്വേഷണ സംഘം എത്തേണ്ടതുണ്ടല്ലോ. അതെപ്പോഴെത്തും? ഇതെല്ലാം നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് രാഷ്ട്രീയ നേതൃത്വത്തിന് ഒഴിയാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. കാരണം തീർച്ചയായും ഇവരെ നിയോഗിച്ചിരിക്കുന്നത് ഈ രാഷ്ട്രീയ നേതൃത്വമാണ്. കടകംപള്ളി സുരേന്ദ്രൻ, മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം വാസ്തവമാണ്. കാരണം ദേവസ്വം ബോർഡിന് പ്രത്യേക അധികാരങ്ങളുണ്ട്. സമ്പൂർണ്ണമായി സ്വതന്ത്രമായ ഒരു ബോഡിയാണ്. ഈ പശ്ചാത്തല സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ മാത്രമാണ് സത്യത്തിൽ ദേവസ്വം മന്ത്രി ഇടപെടുക. ബാക്കി ഈ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമ്പൂർണ്ണമായി ദേവസ്വം ബോർഡിൻ്റെ അധികാര പരിധിയിൽ വരുന്നതാണ്. ഒരു ഫയൽ പോലും ഈ ഇദ്ദേഹത്തിൻ്റെ ഭരണകാലയളവിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നതിൽ പല കാരണങ്ങളുണ്ട്. നമുക്കറിയാമല്ലോ, CPIM വിഭാഗീയത അടക്കം അതിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മൂപ്പിളമ തർക്കമടക്കം അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം പൊതുവെ അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇതിൽ ഞാൻ കാത്തിരിക്കുന്നത് ഇതിൻ്റെ എന്താണ് കുറ്റപത്രത്തിലേക്കും ട്രയലിലേക്കും പോകുന്ന ആ കാലമാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി പറയാം.
നിശ്ചയമായിട്ടും അതിനകത്ത് സമഗ്രമാണ്. അതിനകത്ത് ഒരു കാര്യം എനിക്കുള്ളത്, ഈ നമ്മളുടെ ഇപ്പോഴത്തെ നോട്ടത്തിൽ ഹർഷൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ തന്ത്രിയിലേക്കൊക്കെ പോകുക എന്ന് വെച്ചാൽ തന്ത്രിക്ക് അവിടുത്തെ ആചാര കാര്യങ്ങളുടെ തലപ്പത്ത് ഉള്ള ആൾ എന്ന നിലക്ക് പെട്ടെന്ന് തടി കഴിച്ചിലാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പത്മകുമാറിന് ഞാൻ മുൻപേ വിചാരിച്ചിരുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ തടി അങ്ങനെ കഴിച്ചിലാക്കാൻ പറ്റുന്നില്ല. കാരണം അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു കുഴപ്പമാണ് അവിടെ ഉണ്ടായത്. അഡ്മിനിസ്ട്രേഷന് ചുമതല ഉണ്ടായിരുന്നിടത്തിലെ വീഴ്ച കൊണ്ടാണ് ഈ മോഷണം നടന്നത് എന്നതാണല്ലോ കേസിൻ്റെ അടിസ്ഥാനമായിട്ട് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്മകുമാറാണ് അതിൻ്റെ ആ തലപ്പത്തേക്ക് വരിക എന്ന കാര്യം അവിടെയുണ്ട്. ഞാൻ ഈ ചർച്ച നമ്മൾ RDX നടത്തുമ്പം പലപ്പോഴായിട്ട് ഞാൻ ഉദാഹരണത്തിലൊരു സംഗതി VS Achuthanandan ഈ തിരുവിതാംകൂർ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ രാജാക്കന്മാരോട് പോലും എതിരിടാൻ, അതായത് ഈ പായസത്തിനകത്ത് സ്വർണം കടത്തി കൊണ്ടുപോകുന്നു എന്ന് ഈ തിരുവനന്തപുരം പോലൊരു സ്ഥലത്തിരുന്നിട്ട്, ഇപ്പോഴും രാജഭക്തന്മാരുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് അക്കാര്യം വാർത്താ സമ്മേളനത്തിലൂടെ പറയാൻ യാതൊരു മടിയുമില്ലാതിരുന്ന VS അച്യുതാനന്ദൻ്റെ അതേ പാർട്ടിയുടെ നേതാവായിട്ടിരുന്നിട്ട് ഇമാതിരി ശരിയല്ലാത്ത കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തു എന്ന കാര്യമായിരിക്കും സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അന്തിമമായിട്ടുള്ള കാര്യങ്ങളിൽ എത്രക്ക് ഗൗരവം കുറഞ്ഞതാണ് എന്ന മട്ടിലേക്ക് വന്നാൽ പോലും ഇതിനെ പ്രശ്നത്തിലാക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നോക്കുമ്പോഴെനിക്ക് തോന്നിയൊരു കാര്യം, ആ ബന്ധവിച്ഛേദനം എന്നത് നടത്താനുള്ളൊരു ചെറിയ താല്പര്യം അതിപ്പോൾ മന്ത്രിമാരുടെ വി ശിവൻകുട്ടിയുടെ ഭാഗത്താണെങ്കിലും കടകംപള്ളി സുരേന്ദ്രൻ്റെ ഭാഗത്താണെങ്കിലും ഉണ്ടായിട്ടുണ്ട് ഇന്നത്തെ പ്രസ്താവനയിൽ എന്നെനിക്ക് തോന്നി. ഇത് ഒരുപക്ഷെ നമ്മളിപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോഴേക്ക് നാളെ വന്നിട്ട് ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങൾ അവരെ സംരക്ഷിക്കും എന്നൊക്കെ ഒരുപക്ഷെ പറഞ്ഞേക്കാം. പക്ഷേ ഈ കുഴപ്പം കാണിച്ചാൽ ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന ടോണ് ഇതുവരെ സംസാരിച്ച എല്ലാ CPM-കാർക്കും ഉണ്ട്. അതിപ്പോൾ MV Govinda master പറഞ്ഞതിനകത്തുമുണ്ട്, കടകംപള്ളി പറഞ്ഞതിനകത്തുണ്ട്. കടകംപള്ളി സ്വയം രക്ഷപ്പെടുത്തിയെടുക്കുമ്പം തന്നെ ഞാനിതിനകത്ത് കക്ഷിയല്ല, എൻ്റെ ഭാഗത്തേക്ക് ദേവസ്വം ബോർഡ് വരേണ്ടതില്ല എന്ന ടെക്നിക്കലി ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ബന്ധവിച്ഛേദന ശ്രമമുണ്ട്. കടകംപള്ളിയും പറഞ്ഞു എന്താണ് കുറ്റം ചെയ്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനകത്ത് ഒരു കാര്യം കൂടെ നമ്മൾ ഇത് ഹർഷനിപ്പോൾ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് നടക്കുന്നത് എന്തുകൊണ്ട് ഇതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ആംഗിൾ കൂടെ നമ്മൾ നോക്കണം. ഇതിനകത്ത് എൻ്റെ കൗതുകരമായ തോന്നിയൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, രാഹുൽ ഈശ്വർ ഉടനടി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്, മുഴുവനായിട്ട് വായിക്കാം, നമ്മുടെ സമയമില്ലെങ്കിൽ. ഇപ്പോൾ ശബരിമല പ്രക്ഷോഭത്തിൽ ആദ്യ അറസ്റ്റ് എൻ്റെ 82 വയസ്സുള്ള മുത്തശ്ശി ദേവകി അന്തർജനത്തിൻ്റേതാണ്. അത് അയ്യപ്പന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നെങ്കിൽ ഇന്ന് അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്തതിനാണ് പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്തത്. ഓക്കെ, മനസ്സ് നീറുന്ന വിഷമമാണ് പത്മകുമാർ സാറിൻ്റെ അറസ്റ്റ് വാർത്ത കേൾക്കുമ്പോൾ രാഹുൽ ഈശ്വറിന്. അദ്ദേഹത്തിൻ്റെ ശമ്പളം ശബരിമല പ്രക്ഷോഭത്തെ സഹായിക്കാൻ തരാം എന്ന് പറഞ്ഞ ശബരിമല വിധി വന്നപ്പോൾ കണ്ണീരണിഞ്ഞ ഒരു മനുഷ്യൻ. ഒരു വശത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായിയെ, മറുവശത്ത് ഞങ്ങൾ വിശ്വാസികളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചൊരു സഖാവ് ഇങ്ങനെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അറസ്റ്റിലായതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ട് എന്ന് പറയാണ്. ആദ്യ ദിനം പ്രക്ഷോഭം തുടങ്ങാൻ എന്നെയും മുത്തശ്ശിയെയും അമ്മയെയും ശബരിമലയിൽ എത്താൻ സഹായിച്ചത് പത്മകുമാർ സാറാണ് അദ്ദേഹം പറയാണ്. വാസു സാർ എന്നും വിശ്വാസികളെ തോൽപ്പിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. പത്മകുമാർ സാർ സമസ്താപരാധം, പത്മകുമാർ സാർ അങ്ങനെ അല്ല എന്ന് പറയാണ്. അപ്പോൾ ഇതിനകത്ത് CPM-നകത്ത് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി രൂപീകരിച്ച കാലം തൊട്ട് ജില്ലാ കമ്മിറ്റി അംഗവും 32 വർഷക്കാലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ആൾ പലപ്പോഴായിട്ട് CPM-നോട് തെറ്റിയിട്ടുണ്ട്. ഇവിടെ CPM അനുകൂലമായ നിലപാടല്ല.
25-ാമത്തെ വയസ്സിലെ ഏരിയ സെക്രട്ടറി ആയ ആളാണ്.
ശബരിമല സമരകാലത്ത് CPM അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കാത്ത അപൂർവം നേതാക്കളിൽ ഒരാളായിരുന്നു പത്മകുമാർ എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം ഇപ്പോൾ രാഹുൽ ഈശ്വർ ശരിയാവണ്ണം പറയുന്നത് പോലെ ഈ സ്ത്രീ പ്രവേശന വിധി വന്നപ്പോൾ ആ വിധിക്കെതിരായിട്ട് പ്രക്ഷോഭത്തിലിറങ്ങിയ ആളുകളെ സഹായിക്കാൻ എൻ്റെ ശമ്പളം തരാം എന്ന് പറഞ്ഞ ആളാണ് CPM നേതാവാണ് അദ്ദേഹം.
അതിനകത്ത് ചില കാരണങ്ങൾ കൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
അല്ല,
അതിന് അദ്ദേഹം പറയുന്ന, അതായത് ശബരിമലയുമായി വലിയ ബന്ധം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിക്കുന്ന കാരണം. അപ്പോൾ അതിൽ പറയുന്നത് ഈ ഹരിവരാസനം പാടിയാണ് ശബരിമലയിലെ ഏറ്റവും വൈകാരികമായ ഒരു സംഗതി ഇപ്പോൾ ഹരിവരാസനം പാടിയ നടയടയ്ക്കൽ തന്നെയാണ്. യേശുദാസിൻ്റെ ശബ്ദത്തിലാണ് നമ്മളത് കേൾക്കുന്നതെങ്കിലും ഗംഭീരമായിട്ടുള്ള ഒരു ഉറക്കുപാട്ട് എന്ന നിലയ്ക്ക് തന്നെയാണല്ലോ അത് അതിനു മുമ്പ് പാടിത്തുടങ്ങിയതാണ്. അവിടെ യേശുദാസ് ഇത് പാടുന്നതിന് മുമ്പ് ദേവരാജൻ മാസ്റ്റർ ഇത് സംഗീതം ചെയ്യുന്നതിനൊക്കെ മുമ്പ്, അതിനു മുമ്പ് പാടിത്തുടങ്ങിയ പാട്ടാണ്. അപ്പോൾ ആ പാട്ട് എഴുതിയത് ആരാണെന്നുള്ള തർക്കമൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ ഇത് സംബന്ധിച്ച് ഗവേഷകർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കോന്നകത്ത് ജാനകിയമ്മ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരിയായ ആൾ തന്നെയാണ് അന്ന് എഴുതിയത് എന്നാണ് അവരുടെ ബുക്കിലാണ് ഇത് എഴുതിയിട്ടിരുന്നത്. അപ്പോൾ അവർ മറ്റു ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കോന്നകത്ത് ജാനകിയമ്മയുടെ കുടുംബക്കാരനാണ്, അതായത് അയ്യപ്പൻ്റെ ഉറക്കുപാട്ട് എഴുതിയ ആളുടെ കുടുംബാംഗമാണ് ഇദ്ദേഹം പത്മകുമാർ എന്നുള്ള കാരണം കൊണ്ടാണ് അദ്ദേഹം അതിനെ അന്ന് വിശദീകരിച്ചു.
അതാണ് അതാ അതാണ്, അത്രയേ ഉള്ളൂ. ഞാനും പറഞ്ഞ അത്രേ ഉള്ളൂ. അതായത് അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ അലീജിയൻസ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടാണ്, ഈ പറയുന്ന ദൈവത്തോട് ചേർന്ന കുടുംബത്തോടാണ്. അതുകൊണ്ട് CPM അപ്പാടെ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്റ്റാൻഡിൽ ആ ഘട്ടത്തിൽ പോലും എൻ്റെ ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞ് കണ്ണീരണിഞ്ഞ ആളാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഹർഷ, ഇതിൻ്റെ രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM വല്ലാതെ അങ്ങ് സപ്പോർട്ട് ചെയ്യാതെ നിൽക്കുന്നതിൻ്റെ കാരണം അദ്ദേഹത്തെ എന്താണ് കുത്തി അല്ലെങ്കിൽ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു വിച്ഛേദ ശ്രമം നടന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ഏറ്റുവാങ്ങട്ടെ എന്ന് പറയുന്നത് ഇവിടം വരെയാണ് അന്വേഷണ സംഘം വരുന്നതെങ്കിൽ ശബരിമല പോലത്തെ ഒരു വളരെ പുണ്യപുരാതനമായിട്ടുള്ള ക്ഷേത്രത്തിനകത്തെ സ്വത്ത് ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുപോയ സംഘത്തിൽപ്പെട്ട ഒരാളാണ് ഇയാളെങ്കിൽ ഇയാൾക്കൊപ്പം ഞങ്ങളില്ല എന്ന സ്റ്റാൻഡായിരിക്കും CPIM പിടിക്കുക. ഇവിടം കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലോ CPM-നോ ഇടതുപക്ഷത്തിനോ ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്നൊരു രാഷ്ട്രീയ വിചാരമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ നിലക്കാണ് ഈ പ്രതികരണങ്ങളും മറ്റും പോകുന്നതെങ്കിൽ.
ഞാൻ കാത്തിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അന്വേഷണ സംഘത്തിന് വഴിതെറ്റുന്നു എന്ന് അടുത്ത പോസ്റ്റ് വരുമോ എന്നുള്ളതിലാണ് ഞാൻ കാത്തിരിക്കുന്നത്.
അല്ല, അതിനകത്താണ് ഞാൻ പറയുന്നത്. അതായത് ഇതിനകത്ത് BJP ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ചെന്നൊരു ക്രൈസിസ് ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കാരണം പറഞ്ഞാൽ അത് ഈ അന്വേഷണം അങ്ങനെ തന്നെ പോകേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രതിഫലനം CPM-നെ വല്ലാത്ത വിധത്തിൽ പ്രതിസന്ധിയിലാക്കുന്നതായിരിക്കില്ല എന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു കണക്കൂട്ടൽ. നമുക്ക് കാത്തിരുന്നത് കാണാം. ശബരിമലയുമായി ബന്ധപ്പെട്ട ഏതൊരു വാർത്തയും വിവാദവും പൊതുസമൂഹത്തിലാകെയും രാഷ്ട്രീയത്തിലും പ്രതിഫലിക്കുന്നതാണ് സമീപകാല ചരിത്രം. 2018 സുപ്രീം കോടതി വിധിയും പിന്നാലെ കടന്നുപോയ കലുഷിത കാലവും എങ്ങനെ സമൂഹത്തെ ആകെ മാറ്റിത്തീർത്തുവെന്ന് നമുക്കറിയാം. ആ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A പത്മകുമാറിന്റെ നിലപാടുകൾ അന്നത്തെ സർക്കാരിന് ആ സമ്മർദ്ദകാലത്തും തലവേദനയായിരുന്നു. അക്കാലം മുതലേ ശബരിമലയിലും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുമെല്ലാം തമ്പടിച്ച ചില താപ്പാനകളാണ് സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയ്ക്ക് നിലമൊരുക്കിയത്. 2 തവണ നോട്ടീസ് നൽകിയപ്പോഴും പത്മകുമാർ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. എന്തൊക്കെയോ അദ്ദേഹത്തിന് ഒളിപ്പിക്കാനുണ്ടായിരുന്നു എന്ന് ചിലർ കരുതുന്നു. ഇനി ആരൊക്കെയാണ് അറസ്റ്റിലാകാനിരിക്കുന്നത് എന്ന ആകാംക്ഷയിലാണ് കേരളം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കളം മുറുകിയതോടെ സ്വർണ്ണക്കൊള്ള രാഷ്ട്രീയ ആയുധമാകും എന്ന കാര്യവും ഉറപ്പാണ്. കുറ്റക്കാരെ ഓരോരുത്തരെയായി കണ്ടെത്തി കയ്യാമം വെക്കേണ്ട ചുമതല SITക്കാണ്. ഇതുവരെ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവർ വെടിപ്പായി കാര്യങ്ങൾ നീക്കുന്നുണ്ട് എന്ന് വിചാരിക്കാം. അന്വേഷണം നേർവഴിയിലൂടെ തന്നെ ഇനിയും നീങ്ങുമെന്ന് പ്രത്യാശിക്കുകയും ചെയ്യാം.